പ്രധാനമന്ത്രി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ കേസെടുക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രവും നീതിപൂർവമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി എസ്ഡിപിഐ. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. വിദ്വേഷ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രവും നീതിപൂർവമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു എസ്ഡിപിഐ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തിയത്. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. പുത്തൻതെരുവ് ജുമാ മസ്ജിദിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പ്രതാങ്കമൂട് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ജില്ലാ ട്രഷറർ ഇബ്രാഹിം വണ്ടാനം, സെക്രട്ടറി അസ്ഹാബുൽ ഹക്ക്, ജില്ലാ കമ്മിറ്റി അംഗം സിയാദ് മണ്ണാമുറി, കായംകുളം മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ കൊപ്പാറ എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇന്ത്യ ഇന്നും ഒരു ജനാധിപത്യ മതേതര രാജ്യമാണ് എന്നും ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുവാൻ ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ഈ രാജ്യത്തിന്റെ തെരുവീതികളില് അവരുടെ സർവസ്വവും സമർപ്പിച്ചുകൊണ്ട് ധീരോജ്വലമായ പോരാട്ടം നടത്തിയെന്ന് ഞങ്ങൾ അഭിമാനപൂർവ്വം വീണ്ടും വീണ്ടും ഈ രാജ്യത്തിന്റെ ജനതയെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ഡോക്ടർ ബി.ആർ. അംബേദ്കർ അടങ്ങുന്ന സംഘം രാജ്യത്തേക്ക് സംഭാവന ചെയ്ത, ലോകരാജ്യങ്ങൾക്ക് മാതൃകയാകുന്ന നമ്മുടെ ഇന്ത്യൻ ഭരണഘടന, ആ ഇന്ത്യൻ ഭരണഘടനയാണ് ഞങ്ങൾ മുറുകെ പിടിക്കുന്നത്. അതുകൊണ്ട് സംഘപരിവാരം വെച്ച് നീട്ടുന്ന എച്ചിക്കഷങ്ങൾ വാങ്ങിയിട്ട് തങ്ങളോടൊപ്പം നിന്ന് രാജ്യം ഒരു മനുരാഷ്ട്രമാക്കുവാനുള്ള സമീപനവുമായി ഞങ്ങൾ വരികയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കപ്പെടുമ്പോ അവരെ രാജ്യത്തിന്റെ ഉദ്യോഗസ്ഥന്മാരെ ഇഡിയെയും അതേപോലെ വിവിധ ഡിപ്പാർട്ട്മെന്റെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭയപ്പെടുത്തുകയും കീഴ്പ്പെടുത്തുകയും അതിനെ എതിർക്കാൻ വരുന്ന ആൾക്കാരെ, എന്തിന് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാരെ പോലും പിടിച്ച് ജയിലിടുന്ന കാഴ്ചയാണ് നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ് മാന്നാർ, ഹരിപ്പാട് മണ്ഡലം പ്രസിഡന്റ് അൻസർ, കാർത്തികപ്പള്ളി മാവേലിക്കര മണ്ഡലം സെക്രട്ടറി ത്വാഹ പ്ലാവിള, ചെങ്ങന്നൂർ മണ്ഡലം സെക്രട്ടറി റിയാസ് റഷീദ്, ഹരിപ്പാട് മണ്ഡലം സെക്രട്ടറി നിസാം വന്നികപ്പള്ളി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kayamkulam.